അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഡ്രോൺ ഉപയോഗിച്ച് പാടശേഖരങ്ങളിൽ കർഷകർക്ക് സൗജന്യമായി വളപ്രയോഗം നടത്തി. കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ അറുപത് ഏക്കറോളം വരുന്ന പുലിക്കുന്നേൽപ്പടി പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് വളം സ്പ്രേ നടത്തി. ചെലവ് കുറച്ച് നെല്ലിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഡ്രോൺ വഴിയുള്ള വളപ്രയോഗം നടത്തിയത്. കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് സൗജന്യമായാണ് വളപ്രയോഗം നടത്തുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം block panchayat president P A M Basheer നിർവഹിച്ചു. ആധുനിക കാലഘട്ടത്തിന് അനുസൃതമായി പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് ഉൽപാദന ചെലവ് കുറയ്ക്കുക എന്നതാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗത്തിന്റെ ലക്ഷ്യമെന്ന് കോതമംഗലം block panchayat president P A M Basheer പറഞ്ഞു.
നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ കാർഷിക മേഖലയിൽ നിന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ ആധുനിക കാലഘട്ടത്തിനനുസൃതമായി പുതിയ ആശയങ്ങൾ കൊണ്ടു കൊണ്ടുവന്നുകൊണ്ട് ഉൽപാദന ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ എല്ലാ കൃഷിയിടങ്ങളിലും ഇത്തരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ പുതിയ ആധുനിക കാലഘട്ടത്തിനനുസൃതമായ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും നാളുകളിലും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പത്ത് പഞ്ചായത്തുകളുമായി ഇത്തരത്തിൽ പുതിയ ആശയങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടൽ ബ്ലോക്ക് പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ട് നടത്തും എന്നാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
കർഷകരെ സഹായിക്കാൻ പല്ലാരിമംഗലം പഞ്ചായത്തിലെ മുഴുവൻ പാടശേഖരങ്ങളിലും ഡ്രോൺ പരീക്ഷിക്കുമെന്ന് കൃഷി ഓഫീസർ ഇ എം മനോജ് പറഞ്ഞു.
ഈ ഡ്രോൺ വഴി ഏഹ്, ഈ മൈക്രോന്യൂട്രിയന്റ് സ്പ്രേ ചെയ്യുക എന്നത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയിൽ ഉൽപാദന വർദ്ധവ് വർധനവ് ലക്ഷ്യമാക്കിയാണ്. കാരണം നെല്ലിൽ നിന്നുള്ള ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. കാരണം ഏകദേശം ഒരു ഹെക്ടറിന് ഒരു ആറായിരം കിലോ ഏഹ്, നെല്ല് ഉൽപ്പാദിപ്പിക്കുക എന്നാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഏഹ്, ലക്ഷ്യം നേടാനായിട്ടാണ് ഈ മൈക്രോന്യൂട്രിയന്റ് ഈ പാടശേഖരങ്ങളിൽ മുഴുവൻ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്പ്രേ ചെയ്യുന്നത്. അത് ഏഹ്, കർഷകർക്ക് തികച്ചും സൗജന്യമായുള്ള രീതിയിലാണ് ഈ സ്പ്രേയിങ് നടത്തുന്നത്.
പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas, block panchayat member Nisamol Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.